கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க.
ഒറ്റ മോനെ മണ്ട ആരാ വരുന്നത്? David Beckham, Frank Lampard, Steven Gerrard, ഈ മൂന്ന് പേരും ഒരു പാക്കിലോ. പൊളിക്കാമല്ലോ, ഇത് കോയിൻ ഉണ്ടെങ്കിൽ അടിച്ച് വാരാം. സോ മിഡിൽ കളിക്കാൻ മൂന്ന് പ്ലേയേഴ്സ്, കിടുക്കാച്ചി മൂന്ന് പ്ലേയേഴ്സ്. സോ ഇംഗ്ലണ്ടിൻ്റെ പാക്ക് വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. സോ ബെക്കം, ലംപാർഡ്, ജെറാർഡ്, ഒരു രക്ഷയില്ല കേട്ടോ. efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ആൻഡ്രോയിഡ് വാറണ്ടി കോയിൻസ് മേടിക്കാം ഓഫറിൽ. നിങ്ങൾക്ക് അക്കൗണ്ട്സ് വാങ്ങാം, വിൽക്കാം, ഫെയർ റേറ്റും കിട്ടുന്നതായിരിക്കും വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട്സ് പല റേഞ്ച് ഓഫ് I ഡീസ് വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാം. ഓഫറിൽ കോയിൻസ് മേടിക്കാം. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. കോയിൻസും മേടിക്കാം, നിങ്ങൾക്ക് കോയിൻസും ഓഫറായിട്ട് കിട്ടുന്നതാണ്. സോ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. കിടുക്കാച്ച ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്. മണ്ടയിലെ പാക്ക് അമ്പിച്ചിരിക്കുകയാണ്. Edged cross Beckham, Frank Lampard, Steven Gerrard. So actually ഈ മൂന്ന് പ്ലേയേഴ്സ് ഒന്നിനൊന്ന് മെച്ചമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ മിഡിൽ പിന്നെ നോക്കിയാൽ വേണ്ട, റൈറ്റ് മിഡും സെൻറ്റർ മിഡും ഒക്കെ ഇട്ട് കളിപ്പിച്ച് സെറ്റാക്കാം. സോ ബെക്കമിന് സ്കില്ലും കൊടുത്തിട്ടുണ്ട്, കൊള്ളാം, പൊളി സാധനമാണ്. എഡ്ജ് ക്രോസിംഗ് ആണ് ബെക്കമും. അപ്പം നൈസ് സാധനമാണ് വന്നിരിക്കുന്നത്. അപ്പം മിഡൊക്കെ നമുക്ക് ടൈറ്റാക്കി കളിക്കാൻ പറ്റും തൊട്ട് നല്ല രീതിയിൽ പാസും ക്രോസും ഷൂട്ടും ഒക്കെ മൂന്ന് പേരും അറിയാമല്ലോ, ഷൂട്ടിംഗ് പവറിൻ്റെ ആൾക്കാരാണ് മൂന്ന് പേരും, ഗില്ലാഡികളാണ് ഗില്ലാഡികൾ. സോ മിഡിൽ നിന്നൊക്കെ അടിച്ച് വേണമെങ്കിൽ പൊരിക്കാം, സ്റ്റണ്ണിങ്ങൊക്കെ അടിച്ച് വേണമെങ്കിൽ ഗോൾഡാം. അപ്പോൾ കൊള്ളാം, എന്തായാലും നല്ല ബാക്കാണ്. കോയിനുള്ളവർക്ക് നല്ല ബാഗ്, കോയിനില്ലാത്തവർ ഇവിടെ ഇരിക്കാം, അത്രയേ ഉള്ളൂ, വേറൊന്നും പറയില്ല. അപ്പോൾ ആക്ച്വലി നമുക്ക് എന്താ പറയുക വെച്ചാൽ, സോ ഇത് കൂടാതെ നമുക്ക് കിടുക്കാച്ചി ഒരു പാക്ക് വന്നിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു പാക്കാണ് എടുത്ത് പറയേണ്ടത്. സോ നമ്മളെടുക്കാൻ പോവാണ് പാക്ക്. സോ പാക്കിൽ കണ്ടില്ല എൻ്റെ മോനെ. സോ രണ്ട് പാക്ക് പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം സ്പെയിൻ്റെ പാക്കും ഒരെണ്ണം നമ്മുടെ ക്രൊയേഷ്യയുടെ പാക്കും. സോ രണ്ടും Managers ആക്ച്വലി, ഇതൊന്ന് നോക്കണം. സോ ഒന്ന് എൽ ഡെ ലാ എന്തൊരു പേരത്, ഡെലാ ഫുണ്ടേ ഫ്യുൻഡേ അത് മതി. ഛെ, എന്ത് ചെയ്യാനാ. ആക്ച്വലി എൽ ഡിലാ ഫ്യുൻഡേ ആണ് നമ്മുടെ സ്പെയിനിൻ്റെ മാനേജറാണ്. സോ ആക്ച്വലി എൻ്റെ മോനെ പൊസിഷൻ ഗെയിമും ഔട്ട് വേർഡ് എയ്റ്റി എയ്റ്റോ. അപ്പോൾ പെപ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമായി, മോണ്ടലേക്ക് റീപ്ലേസ്മെൻ്റ് ആയി. ആക്ച്വലി പൊസിഷൻ ഗെയിമും കിട്ടും, ഔട്ട് വേർഡ് എൺപത്തെട്ട് കിട്ടുന്നുണ്ട്. രണ്ട് പ്ലേയേഴ്സിനും കളിപ്പിക്കാൻ പറ്റും. സോ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. Possession game, quick counter, long ball കൗണ്ടറൊക്കെ മിക്കവാറും നെക്സ്റ്റ് ഇയർ കൊണ്ടുവരും ഒരു മാനേജർ തന്നെ. പറയാൻ പറ്റത്തില്ല. സാധനം കൊള്ളാം, യങ് പ്ലേയേഴ്സ് കൊള്ളാം, ആക്സലറേഷൻ വൺ കൂടുന്നുണ്ട്. സോ നെക്സ്റ്റ് പറയാനുള്ളത് അടുത്ത പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊക്കോവിക്കാണ്. സോ സ്റ്റൊക്കോവിക്ക് നമുക്കറിയാം ക്രൊയേഷ്യയുടെ മാനേജറാണ്. സോ ആക്ച്വലി ഇത് ക്വിക്ക് കൗണ്ടറും ഔട്ട് വേർഡും എയ്റ്റി എയ്റ്റ് എൻ്റെ മോനെ ഇതിന് റീപ്ലേസ്മെൻ്റായി. നമ്മുടെ സാവി അലോൺസോയ്ക്കും മോണ്ടലൊക്കെ റീപ്ലേസ്മെൻ്റ് ആയിട്ടുണ്ട്. സോ ഒരെണ്ണം സൈൻ ചെയ്താൽ മതി, വെറുതെ കോയിൻ കാണേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഇയർ മിക്കവാറും പുതിയ കുറേ Managers ഇനിയും വരും. എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറൊക്കെ ആകും മിക്കവാറും. ആണൊക്കെ നിങ്ങളൊക്കെ ചിലപ്പം രണ്ടും മൂന്നും പ്ലേയേഴ്സിലൊക്കെ മിക്കവാറും ഇതേടൊക്കെ തന്നെ എൺപത്തെട്ട് എൺപത്തൊമ്പത് കൊണ്ടുവരും മിക്കവാറും. ചാൻസ് ഇല്ലാതില്ല. സൈൻ ചെയ്യേണ്ട ഞാൻ പറയത്തില്ല, സൈൻ ചെയ്യാം, തീർച്ചയായിട്ടും സൈൻ ചെയ്യാം. നല്ല മാനേജറാണ്. ഇപ്പോൾ കൺഫ്യൂഷനായി കാരണം ഇപ്പോൾ നമുക്കിപ്പം മറ്റേ പേര് ഞാൻ പറയുന്നില്ല, സ്റ്റോക്കോവിക്ക് വേണോ സ്പെയിൻ്റെ മാനേജർ വേണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. സോ എനിക്ക് ഞാൻ പൊസിഷൻ ഗെയിം പെപ്പനെ വെച്ച് കളിക്കാറുണ്ട്, പേരിനൊക്കെ തന്നെ സാബിയായിട്ട് ക്വിക്ക് കൗണ്ടർ കളിക്കാറുണ്ട്. സോ ഔട്ട് വൈഡും മോണ്ടലും ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഒരെണ്ണം എടുത്താൽ മതിയല്ലോ അല്ലേ, നൈസായിരുന്നു. ചുമ്മാ കുറേ കോയിൻ കളഞ്ഞു, കുറേ പാക്ക് വെറുതെ എടുത്തിട്ട് ഇതൊക്കെ എടുത്താൽ മതിയായിരുന്നു. സോ ഇതാ പറഞ്ഞത്, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ കോയിൻ കളഞ്ഞുകൊണ്ടേയിരിക്കും, പിന്നെയും പവർ കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം രണ്ട് പ്ലേസിൽ കളിക്കാൻ പറ്റില്ലേ, രണ്ട് പ്ലേസിൽ ഈസിയായിട്ട് കളിക്കാൻ പറ്റും. ഇനി മൂന്ന് വരും, നാലൊക്കെ വരും, പറയാൻ പറ്റത്തില്ല. ഇതായിരിക്കാം കൊനാമി അല്ലേ, ഒരു വർഷം കഴിയുമ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും, പവർ കൂട്ടിക്കൊണ്ടേയിരിക്കും. ബസ് കണക്ക് തന്നെ അവസാനം എല്ലാം കൊണ്ടുവരാനുള്ള സെറ്റപ്പാണ്. കോൺട്രാക്ട് എടുത്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനം ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, ഇപ്പോൾ എടുക്കേണ്ടതാണ്, ഫസ്റ്റിലേ എടുക്കണമെന്ന് എനിക്കറിയത്തില്ല. സ്റ്റോക്കോവിക്ക് വേണോ അല്ലെങ്കിൽ നമ്മുടെ സ്പെയിൻ രണ്ടെണ്ണം വേണോ എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഡെല തോട് ഇതെങ്ങനെ വായിക്കൂടാ നമ്മൾ മലയാളീസിൽ, ഡെല ഫ്യൂൻ്റെ എന്തായാലും ആവട്ടെ. സോ ഇത് ട്വൻറ്റി വണ്ണിലെ ഒരു പാക്കാണ്, നമുക്കറിയാം. ട്വൻറ്റി വണ്ണിലെ സ്റ്റോക്കോവിക്കും ട്വൻറ്റി ഫോറിലെ എൽ ഡെല ഫ്യൂൻ്റെ ആണ് വന്നിരിക്കുന്നത്. സോ എന്തായാലും ഇതൊക്കെ എടുത്ത് വെറുതെ വേസ്റ്റ് ചെയ്യുന്നേ പറയത്തുള്ളൂ, കാരണം ഈ ഒരു പാക്ക് രണ്ട് എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. സോ ഗൈസ് ബൈ.